വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത്തുക്കളായ സാദാത്തുക്കളെ, മറ്റ് ഉസ്താദുമാരെ, മാനേജ്മെന്റ് അസോസിയേഷൻ നേതാക്കളെ, വിവിധ സംഘടനാ പ്രതിനിധികളെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത്തുക്കളായ ഉസ്താദുമാരെ, ദീർഘമേറിയ ഒരു ഭാഷണം അല്ല, ആമുഖമായി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. മറ്റൊന്നുമല്ല, ഇങ്ങനെ ഒരു സദർ മുഅല്ലിം സംഗമത്തിന്റെ ആവശ്യകത ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന മഹിതമായ നമ്മുടെ പ്രസ്ഥാനം ഒരു ലക്ഷത്തിനടുത്ത് വരുന്ന മുഅല്ലിമീങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സമിതിയാണ്. കേരളത്തിൽ പതിനായിരത്തി അഞ്ഞൂറിലധികം മദ്രസകൾ പഠന പ്രവർത്തനങ്ങളിൽ നിലകൊള്ളുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് നായകത്വം വഹിക്കുന്ന രണ്ട് കക്ഷികളിൽ ഒരു വിഭാഗമാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളെല്ലാവരെയും സദർ മുഅല്ലിമുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു മത പഠന സംവിധാനത്തിന്റെ ഹൃദയമായ ആ സംവിധാനത്തെ ഏറ്റെടുക്കുമ്പോഴുണ്ടാകുന്ന ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ. ഇങ്ങനെ ഒരു ഒത്തുകൂടൽ വെക്കുവാനുള്ള സുപ്രധാനമായ കാര്യം, കഴിഞ്ഞ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നടന്ന സാരഥി സംഗമം സംസ്ഥാനതലം പരിചിതമായ ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ഏതാണ്ട് അൻപത് ലക്ഷം രൂപയിൽ അധികം ചെലവഴിച്ചാണ് ഒരു സാരഥി സംഗമം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നടത്തുന്നത്. ആ പരിപാടിയിൽ സംബന്ധിക്കുന്ന ആളുകൾക്ക് വിവിധ സെഷനുകളിലെ ക്ലാസുകൾ മാത്രമല്ല, പലയിടത്തും സ്ഥലത്തിന്റെ അപര്യാപ്തതയാണ് അനുഭവപ്പെടാറുള്ളത്. കാരണം കേരളത്തിലുള്ള എല്ലാ റേഞ്ചുകളുടെയും ഏറ്റവും ചുരുങ്ങിയ ഏഴിൽ കുറയാത്ത പ്രതിനിധികളാണ് അവിടെ സംബന്ധിക്കുന്നത്. മൂവായിരത്തിലധികം നാലായിരത്തോളം അടുത്തു വരുന്ന ആളുകളെ ഒരൊറ്റ ഹാളിൽ ക്രമീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലും അതിനപ്പുറം അവർക്ക് ആവശ്യമായ വിഷയങ്ങൾ അവരിലേക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ടാകുന്ന സമയനഷ്ടങ്ങളുമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആ പദ്ധതികൾക്ക് ഒരു പരിഹാരം എന്നോണം കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും സദർ മുഅല്ലിമീങ്ങളെ വിളിച്ചുകൂട്ടി സദർ മുഅല്ലിം സംഗമം എന്ന സംവിധാനമാണ് കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലായത്. കഴിഞ്ഞ വർഷം നേരത്തെ നമ്മുടെ മാനേജ്മെന്റ് അസോസിയേഷന്റെ സെക്രട്ടറി പറഞ്ഞതുപോലെ ബോട്ടിൽ നടത്തിയത് ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നതിന്റെ നടുവിൽ നടത്തപ്പെടുന്ന സ്ഥലവും ചുറ്റുഭാഗവും വെള്ളവുമാകുമ്പോൾ സ്വാഭാവികമായും ഒന്ന് പുറത്തേക്കെടുത്ത് കാല് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന വൈമുഖ്യം കണക്കിലെടുത്തും എല്ലാവർക്കും അത് പങ്കെടുക്കുന്നതിന്റെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തലും കൊണ്ടാണ് ബോട്ടിൽ നടത്തിയത്. പക്ഷേ ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീനെ സംബന്ധിച്ചിടത്തോളം ഒന്നേകാൽ ലക്ഷം രൂപയിൽ അധികം ചെലവ് വരുന്ന ഒരു പരിപാടിയായി മാറി അത്.
നിലവിൽ നമ്മുടെ റേഞ്ചുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിഹിതം ഒഴിച്ചു നിർത്തിയാൽ ജില്ലയിൽ നടത്തി വരുന്ന പരിപാടികൾക്ക് വരുന്ന ഭീമമായ ബാധ്യതകൾ യഥോചിതം അത് അതിന്റെ ആളുകളിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇന്നിവിടെ നിങ്ങൾ വരുന്നത് ആദ്യാവസാനം വരെയും നിങ്ങൾ പങ്കെടുക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. സാധാരണ ഏത് യോഗങ്ങൾക്കും ആർക്കും പോകാം, പോകാതിരിക്കുക, അത് അവരുടെ ഹിതമാണ്. ശറഈയായി അതിനെ ഏത് നിലക്ക് വിലയിരുത്തിയാലും അത് ജായിസിലേക്ക് ഹുക്മ ചെയ്താലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഹുക്മ ചെയ്താലും ഇന്ന് സദർ സംഗമിക്കുക എന്നത് ഫർളിന്റെ മക്കാമിലാണ് ഉള്ളത്. കാരണം ഈ സദർമാര് ഓരോ മദ്രസയുടെയും തലയാണ്. അവർ എങ്ങനെയാണ് മദ്രസ സംവിധാനം കുറ്റമറ്റ നിലയിൽ കൊണ്ടുപോകാൻ ആവശ്യമാവുന്നത് എന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളാണ്. ഇതൊരു പ്രഭാഷണം അല്ല എന്നതാണ് ഈ സദർ മുഅല്ലിം സംഗമത്തിന്റെ ഒരു പ്രത്യേകത. കാരണം പ്രഭാഷണ മികവ് പറയാനാണ് എങ്കിൽ ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളെല്ലാവരും കഴിവുറ്റവരും മികവുറ്റ ആളുകളുമാണ്. അപ്പോൾ നിങ്ങളിലേക്കൊരു പ്രഭാഷണം പറഞ്ഞ് നിങ്ങളെ കേൾപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് പ്രസക്തിയില്ല എന്നതാണ് യഥാർത്ഥമായ വസ്തുത. അപ്പോൾ ഇവിടുത്തെ ലക്ഷ്യമാകുന്നത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ പെടുത്തും. അത് മദ്രസയിൽ യഥോചിതം. ഉദാഹരണം, ഒരു മദ്രസയിൽ ഒരു കുട്ടി വന്ന് ചേർന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയെ മുൻകാലങ്ങളെ പോലെയല്ല ഇപ്പോൾ ഓൺലൈൻ എന്റർ ചെയ്യണം. ആ കുട്ടിയെ ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും I D ഉണ്ടായിരിക്കണം എന്നത് കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡിന്റെ നിർദ്ദേശമാണ്. ഈ കുട്ടി ഇത്തവണ അങ്ങനെ I D ഇല്ലാത്ത ഒരു കുട്ടിക്ക് പോലും അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ കഴിയുകയില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഞാൻ ഈ ഒത്തുകൂടലിന്റെ ഫർദിന്റെ മക്കാമിലേക്ക് വരുന്നു എന്ന് പറയാനുള്ള കാരണം. അതേപോലെ തന്നെ യു ഐ ഡി നമ്പർ ഇല്ലാത്തൊരു കുട്ടിയും മദ്രസയിൽ ഉണ്ടാവരുത് എന്ന ഒരു നിർദ്ദേശം കൂടി കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡ് നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇത് ഈ ഒത്തുകൂടലിന്റെ ഒരു ഭാഗമാണ്. മറ്റ് ചില പ്രധാനപ്പെട്ടത് ഐ ടിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ അതിന് നിർണയിക്കപ്പെട്ട ആളുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സെക്രട്ടറി പൊതുവിഷയങ്ങൾ, മുഅല്ലിമുകൾ കർമ്മവും ധർമ്മവും എന്ന ഏറ്റവും സുപ്രധാനമായ വിഷയത്തെ ആസ്പദമാക്കി വിഷയാവതരണം നിർവഹിക്കാനുണ്ട്. അദ്ദേഹം നമ്മുടെ സെൻട്രൽ കൗൺസിൽ മെമ്പർ ആയതുകൊണ്ടാണ്. മറ്റൊരു സെൻട്രൽ കൗൺസിൽ മെമ്പറിന് പ്രസക്തിയില്ല. കാരണം നമ്മുടെ നിലവിൽ ജില്ലയിൽ സെൻട്രൽ കൗൺസിൽ മെമ്പർ ഉള്ളത് കൊണ്ട് അദ്ദേഹം തന്നെയാണ് ആ വിഷയം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതും ഒരു മർമ്മപ്രധാനമായ വിഷയമാണ്, നിങ്ങളത് മനസ്സിലാക്കണം. ഒപ്പം നേരത്തെ ഒരു പരാതി ബഹുമാന്യരായ ഉസ്താദ്മാർ പറഞ്ഞ് ഞങ്ങൾക്ക് സംശയ നിവാരണത്തിന് അവസരം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാവാതെ പോയി എന്നത് പ്രയാസകരമായ ഒരു വസ്തുതയാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് ഈ രണ്ട് സെഷനും ഞാൻ ഈ ആ ഉപക്രമത്തിന് പിറകെ നമ്മുടെ സുന്നി മഹല്ലി ഫെഡറേഷന്റെ ജില്ലയിലെ പ്രസിഡന്റും അതുപോലെ തന്നെ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ജില്ലാ ട്രഷററുമായ ബഹുമാന്യനായ ഇബ്രാഹിം കുട്ടി സാഹിബ് അവറുകൾ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കാനുണ്ട്. അതിനുശേഷം ഈ ജമാഅത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഒപ്പം വിഷയാവതരണത്തിന് ബഹുമാന്യനായ നമ്മുടെ ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കരുത്തനായ കാര്യദർശി ബഹുമാനായ ടി വി ജാഫർ ഉസ്താദ് അവറുകളുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ I T സംബന്ധമായ സംശയ നിവാരണത്തിന് നിശ്ചയി നിശ്ചയിക്കപ്പെട്ട നമ്മുടെ ജില്ലാ I T കോർഡിനേറ്റർമാർ ഈ വേദിയിലേക്ക് വരേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിനായി സുന്നി ബാലവേദി നമ്മുടെ എല്ലാ മദ്രസകളിലും, ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നൂറ്റി മുപ്പത്തി ഒൻപത് മദ്രസകളാണ് ഏഴ് റേഞ്ചുകളിലായി പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് പതിനെണ്ണായിരത്തിൽ പരം കുട്ടികളാണ് ഇവിടെ മതപഠനം നടത്തുന്നത്. അതേപോലെ തന്നെ അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിൽ ഉസ്താദുമാരാണ് സേവനം ചെയ്യുന്നത്. അവരുടെ പ്രതിനിധികളായിട്ടാണ് നൂറ്റി മുപ്പത്തി എട്ട് പേർ ഇവിടെ നിർബന്ധമായി സംബന്ധിക്കൽ അനിവാര്യമാണ്. അതിനുവേണ്ടിയാണ് സദർ മുഅല്ലിം സംഗമം നടത്തിയിരിക്കുന്നത്. ഒപ്പം ഇങ്ങനെയാണ് ഇത് വിളിച്ചു കൂട്ടിയിരിക്കുന്നത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ബഹുമാന്യരായ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ്, അതാത് റേഞ്ചിന്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാരെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അത് പ്രകാരം അവരും ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. അവർക്കും ഇത് സംബന്ധമായ വിഷയങ്ങളിൽ നേരത്തെ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ചോദിച്ചു, ഈ ഒരു സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നതിന്റെ പ്രസക്തി എന്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, സദർ മുഅല്ലിമീങ്ങളും മാനേജ്മെന്റും എന്തിനാണ് ഒരു സംവിധാനത്തിന്റെ ആവശ്യകത? അവർ രണ്ടുപേർ, അതാ നേരത്തെ പറഞ്ഞ ഒരു ഭാഗമാണ് ഈ ഇരിക്കുന്നത്, മറുഭാഗം ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവർക്കും വലിയ ദൗത്യമുണ്ട്. കാരണം ഒരു മഹലിന്റെ, ഒരു മദ്രസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആ മദ്രസയിലെ സദർ മുഅല്ലിമാണ്. പല ആളുകളും വിചാരിക്കുന്നത് പോലെയല്ല, ആ നാട്ടിലെ ഖത്തീബിനേക്കാളും ഉന്നതമായ സ്ഥാനം വഹിക്കുന്നത് അവിടെയുള്ള സദർ മുഅല്ലിമാണ്. ഈ സദർ മുഅല്ലിം എന്ന് പറഞ്ഞാൽ അവിടെ ദിനേനെ അവിടെയുള്ള, ഉദാഹരണം നാനൂറ് കുട്ടികൾ പഠിക്കുന്ന, അപ്പൊ എന്റെ മദ്രസയിൽ നാനൂറ്റി പതിനൊന്ന് കുട്ടികൾ പഠിക്കുന്നുവെങ്കിൽ ഈ നാനൂറ്റി പതിനൊന്ന് കുട്ടികൾ, നാനൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ പഠിക്കുന്ന, അല്ലെ നാനൂറ്റി മുപ്പത്തിയഞ്ച് കുട്ടികൾ പഠിക്കുന്ന ഇർഷാദിന്റെ സദർ ഉസ്താദ് ഇവിടെ ഇപ്പോൾ നമ്മുടെ റേഞ്ചിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അവർക്ക് അത്രയും കുട്ടികളുടെ രക്ഷിതാക്കളാണ് ഇവരെ ഫോക്കസ് ചെയ്യുന്നത്. അതാണ് ഈ സദർ മുഅല്ലിമിന്റെ പ്രാധാന്യം. അപ്പൊ ഒരു നാട്ടിൽ ക്രിയാത്മകമായി വിപ്ലവാത്മകമായ പരിവർത്തനം വരുത്താൻ എല്ലാ അർത്ഥത്തിലും സാധ്യമാകുന്ന ഒരു വിഭാഗം ഈ സദർ മുഅല്ലിമുകൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിത്തത്തിന്റെ അഭാവം എല്ലാ അർത്ഥത്തിലും ഒരു റേഞ്ചിലാവട്ടെ, ആ നാട്ടിലുള്ള മദ്രസയിലാവട്ടെ, അതിനെ പ്രയാസപ്പെടുത്തും. അതുകൊണ്ട് ഭാവിയിലും നമ്മൾ ഇത്തരം സദർ മുഅല്ലിം സംഗമം വെക്കുമ്പോൾ ബഹുമാന്യരായ പങ്കെടുക്കാതെ പോയ ആളുകൾ, ഈ പങ്കെടുത്ത ആളുകൾ അവരോട് പറയാൻ സാന്നിധ്യമുള്ളവർ അതല്ലാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന പ്രവാചക ദൗത്യത്തിന്റെ ഭാഗമായി അവർ ചെയ്യേണ്ടുന്നത് ഒരു സദർ മുഅല്ലിം സംഗമത്തിന് വേണ്ടി അറിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ പരിപാടികളും മാറ്റി വെച്ചുകൊണ്ട്, ഇന്നെന്നെ ഉസ്താദ് വിളിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അതാണ് പറഞ്ഞത്, ഇന്നത്തെ ദിവസം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആശുപത്രി കിടക്കയിലേക്ക് പോകേണ്ടി വരുന്ന പ്രയാസം നേരിടുന്ന ആളുകളുണ്ടാവാം. അവർ അങ്ങോട്ടേക്ക് പോയാൽ അതിനുവേണ്ടി സ്വന്തത്തെ മാറ്റി വെക്കുന്നുവെങ്കിൽ അതല്ലാത്ത കാര്യത്തിന് വേണ്ടി ഇന്നത്തെ ദിവസത്തെ ഒരു പരിപാടി തന്റെ കുട്ടികൾക്ക് പോലും പ്രയാസം നേരിട്ടാൽ പോലും അതിനെ മറ്റൊരാളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട് ഈ സംവിധാനത്തിലേക്ക് നമ്മൾ പങ്കെടുക്കുക എന്നതാണ് നമ്മുടെ ധാർമ്മികമായ ബാധ്യതയാണ്. ഈ ധാർമ്മിക ബാധ്യത എന്ന പദത്തിലേക്ക് നമ്മൾ വിരലുമ്പോൾ ആ ബാധ്യതയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അത് ഹക്കാണ്. ഈ ഹക്കിൽ യഥോചിതം വീതിയില്ല എങ്കിൽ നാളെ അല്ലാഹുവിന്റെ മുമ്പിൽ ഫകുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യതിഹി. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലേ, നമ്മുടെ ധാർമ്മിക ബാധ്യതയാണ്. ആ ബാധ്യതാ നിർവഹണത്തിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ സംഭവിച്ചാൽ നാം നാളെ പ്രയാസപ്പെടേണ്ടി വരും. നീ സദറായിരുന്നു കൊണ്ട് നിന്റെ സ്ഥാപനത്തോടുള്ള ഉത്തരവാദിത്വം നീ വേണ്ടവണ്ണം നിർവഹിക്കാതെ നിന്നെ മറുപടി പറഞ്ഞിട്ടല്ലാതെ അയാളെ മാറി തിരിപ്പിക്കുവാൻ സാധ്യമാവുകയില്ല എന്ന് കൂടി പന്തിരായ സദർ ഉസ്താദുമാരെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ശ്രോതാക്കളാവേണ്ട ആളുകളല്ല, കേൾപ്പിക്കാൻ ശേഷിയുള്ള നിങ്ങളെ കേൾപ്പിക്കുക എന്നത് അങ്ങേയറ്റം പ്രയാസകരമായ ഒന്നാണ്. ഞാൻ ആമുഖമായി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തുടർന്ന് നടക്കുന്ന നമ്മുടെ മദ്രസകളിൽ ഉണ്ടാകുന്ന നമ്മുടെ കുട്ടികൾ മുൻകാലം പോലെയല്ല, മുൻകാലങ്ങൾ പോലെയല്ല. ഏതൊരു കുട്ടി നമ്മുടെ മദ്രസയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ഓൾറെഡി അഞ്ച് അഞ്ച് വർഷം കഴിയുമ്പോൾ പത്ത് അല്ലെങ്കിൽ അഞ്ചല്ല ഏഴ് വർഷം കഴിയുമ്പോൾ കേരളത്തിലുള്ള മുഴുവൻ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള മദ്രസയിലുള്ള മുഴുവൻ കുട്ടികളുടെയും സമ്പൂർണമായ ഡീറ്റെയിൽസ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ ഡെസ്കിൽ ഉണ്ടായിരിക്കും എന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെ പഠിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും പേര് വിവരം, അവരുടെ വാപ്പമാരുടെയും പേര് വിവരം, അവരുടെ ഫോൺ നമ്പർ അടക്കം, അവരുടെ ആധാർ നമ്പർ അടക്കം ബഹുമാനപ്പെട്ട കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡ് എന്റർ ചെയ്തിരിക്കുകയാണ്. ശേഷമുണ്ടാകുന്ന ബാക്കിയുള്ള മുഴുവൻ കുട്ടികളുടെയും എണ്ണം അവിടെ പോവുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഒരുപാട് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതറിയാതെ പോയാൽ അത് നിർവഹിക്കാനാവാതെ, കണ്ടില്ലേ, എഴുപതിലധികം വയസ്സ് പ്രായമുള്ള പാവപ്പെട്ട ഉസ്താദുമാർ, മൊബൈലിന്റെ ഉപയോഗക്രമത്തെ സംബന്ധിച്ച് കാര്യമായ അറിവില്ലാത്ത ആളുകൾ ഇന്നതിന്റെ പഠന പ്രക്രിയകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എനിക്കറിയാം, ഏതാണ്ട് എഴുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്തുള്ള ഒരു സദർ ഉസ്താദുമായി ഞാൻ കാണുകയും അദ്ദേഹം പറഞ്ഞത്, ഞാനിപ്പോൾ മൊബൈലുമായി ബന്ധപ്പെട്ട ഉപയോഗക്രമങ്ങളെ പഠിക്കാൻ നിർബന്ധിതനായി. ആദ്യം ഞാൻ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി എന്നാണ് വിചാരിച്ചതെങ്കിൽ അത് പഠിക്കേണ്ട ഗുണവശം ഞാൻ മനസ്സിലാക്കി. ഈ രൂപത്തിൽ ഇത്തരം കാര്യങ്ങൾ യഥോചിതം ചെയ്യാൻ എനിക്കാവുമെങ്കിൽ അത് വലിയൊരു ഇൽമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പ്രായമുള്ള ഉസ്താദ് അത് പഠിക്കാൻ സന്നദ്ധനായി എങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നു, ഈ ഇരിക്കുന്ന സദസ്സിൽ ഏതാണ്ട് അറുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിശക് പറ്റിയേക്കാം, ആരെ ആയിരിക്കും ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഏതാണ്ട് എൺപത്തിയഞ്ച് ശതമാനം ആളുകളും എന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും ഇത്തരം കാര്യങ്ങൾ പഠിച്ച് വേണ്ടവണ്ണം മനസ്സിലാക്കി നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ഉത്തരവാദിത്തോടു കൂടി ചെയ്യുവാൻ നമുക്ക് സാധ്യമാവും. സാധ്യമാവട്ടെ, നാഥൻ തുറക്കുമാറാകട്ടെ എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കേരളത്തിലെ എല്ലാ മദ്രസകളിലും മുഅല്ലിം ഡേ എന്നൊരു സംവിധാനം വരാൻ പോകുന്നുണ്ട്. ആ മുഅല്ലിം ഡേ കാലോചിതമായി നടന്നു വരുന്നൊരു സംവിധാനമാണ്. അത് നടത്തുക എന്ന് നമ്മൾ വിചാരിക്കും, ഞാൻ എന്തിനാണ് ഇത് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ടാവാം. തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു സഹായം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുത്തന്റെ വിഷമം മാറ്റിയാൽ അവന്റെ വിഷമം നാളെ പാരത്രിക ലോകത്ത് മാറ്റുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ, ഈ പ്രയാസം അനുഭവിക്കുന്ന പാവപ്പെട്ട നമ്മിൽപ്പെട്ട ഒരാൾക്ക് നമ്മളുടെ വർത്തമാനം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ ഇടപെടൽ കൊണ്ട് സഹായം കിട്ടുമെങ്കിൽ ആ സഹായത്തോളവും മറ്റൊരു സഹായം പകരം വെക്കാൻ ഇല്ല എന്ന കാര്യം കൂടി നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് വരാൻ പോകുന്ന മുഅല്ലിം ഡേ ഇന്നിവിടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ജില്ലാ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ഫണ്ട് നൽകി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന സന്തോഷം അറിയിക്കുന്നതിനോടൊപ്പം ആവുമെങ്കിൽ അതാത് റേഞ്ചിന്റെ സാരഥികളുടെ നേതൃത്വത്തിൽ അതിന്റെ റേഞ്ച് തല ഫണ്ട് ഉദ്ഘാടനം കൂടി ഈ വേദിയിൽ വെച്ച് നമുക്ക് നിർവഹിച്ച് പൂർത്തിയാക്കിയാൽ മറ്റെല്ലാ ഇടങ്ങളിലും അതൊക്കെ പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധ്യമാവും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആ മുഅല്ലിം ഡേ എന്നത് ഞാനും നിങ്ങളും നമ്മുടെ ധർമ്മമാണ്. ഉസ്താദുമാരുടെ ഒരു ദിനം, അധ്യാപക ദിനം നടത്തുന്ന ആളുകൾ നമുക്കറിയാം, അധ്യാപക ദിനം എന്ന് ഗവൺമെന്റ് ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മുഅല്ലിം ഡേ ഉണ്ട്. അത് കൃത്യസമയത്ത് വളരെ ഭംഗിയായി ആ നാട്ടിലുള്ള ആളുകളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഒരു ദിവസം, അതായത് നമ്മുടെ ഒരു ദിവസം ഏറ്റവും നന്നായി നടത്തേണ്ടത് അതിന് നേതൃത്വം വഹിക്കേണ്ട നിങ്ങൾ ഓരോരുത്തരാണ്, ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഓരോരുത്തരാണ്. അതിനുവേണ്ടി കൂടി പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടും അതേപോലെ തന്നെ നമ്മുടെ മദ്രസകളിൽ നടന്നു വരുന്ന എല്ലാ തരം ഗുണപരമായ പുരോഗതിക്ക് വേണ്ടി നാം എല്ലാവരും അക്ഷീണം യത്നിക്കണമെന്നും ഒപ്പം എല്ലാ റേഞ്ചിലും ഏറ്റവും ചുരുങ്ങിയ പക്ഷം ആ മദ്രസകളുടെ എണ്ണക്കണക്കിന് അനുസരിച്ച് പ്ലസ് ടു തലം വരെയും നമ്മുടെ മക്കൾ, നമ്മുടെ കഴിഞ്ഞ തദ്രീബ് ടോക്ക് ഒരു വിഷയമായിരുന്നു, ഒന്നിലെത്തുന്ന കുട്ടി എന്തുകൊണ്ട് പന്ത്രണ്ടിലെത്തുന്നില്ല എന്നൊരു ചോദ്യം നമ്മുടെ തലയിലേക്കാണ് ഡെമോക്രസിന്റെ വാള് പോലെ വീഴുകയാണ്. നമ്മളെ കൊണ്ട് ആവണം. ഒന്നിൽ ചേർന്നൊരു കുട്ടി ആ പന്ത്രണ്ട് വർഷം എത്തുമ്പോൾ മുപ്പത് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നെങ്കിൽ മുപ്പത് പേരെ ചേർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയില്ലെങ്കിൽ പോലും മൂന്ന് പേരെയെങ്കിലും പ്ലസ് ടു തലത്തിലേക്ക് എത്തിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അൽഹംദുലില്ലാ, നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ പറയുന്നു, എന്റെ മദ്രസയിൽ ഇന്ന് നിലവിൽ പതിനൊന്ന് കുട്ടികൾ അൽഹംദുലില്ലാ പ്ലസ് ടുവിൽ പഠനം നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ ആവശ്യം അതാണ്. കാരണം എന്നെ അവിടെ സദറായി ഏൽപ്പിച്ചപ്പോൾ എന്റെ മാനേജ്മെന്റ് സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ എത്ര കുട്ടികൾ ചേരുന്നു എന്നല്ല ഞങ്ങൾ നോക്കുന്നത്, പ്ലസ് ടുവിൽ എത്ര കുട്ടികളെ എത്തിക്കാനാവുന്നു. ആദ്യ വർഷം ഇരുപത്തിമൂന്ന് പിള്ളേരെ എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞുവെങ്കിൽ ഇപ്പോൾ അത് പതിനൊന്നിലേക്ക് എത്തി നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും അതേ രൂപത്തിലും അതിനേക്കാൾ മികവുറ്റ രൂപത്തിലും പ്രവർത്തിക്കാൻ ശേഷിയുള്ളവരാണ്. അതിനെ നിങ്ങൾ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ബഹുമാന്യനായ ഇബ്രാഹിം സാഹിബ് അവറുകൾ അടുത്ത മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. അതിനുശേഷം ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ജില്ലാതല മുഅല്ലിമിന്റെ എല്ലാ ജില്ലകളിലും ഏകദേശം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലും നിങ്ങൾ എല്ലാവരും എല്ലാവിധ ആദരവുകളോടുകൂടിയും ആ ഉദ്ഘാടന പരിപാടി, ജില്ലാതല ഫണ്ട് ഉദ്ഘാടനം ഇവിടെ നടക്കും. ഒപ്പം നമുക്കാവുമെങ്കിൽ അതുപോലെ തന്നെ സേവന അവാർഡുകൾ, ഇരുപത്തിയഞ്ച് വർഷം കാൽക്കൊല്ലം സേവന അവരുടെ അവാർഡുകൾ നൽകുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ജംഇയ്യത്തുൽ മുഅല്ലിമീനോടൊപ്പം അതിന്റെ വാലായി ഒപ്പം കൂടെയുള്ള സുന്നി ബാലവേദിയുടെ സാരഥികൾ ഇർഫാൻ മണ്ണഞ്ചേരി അതിന്റെ ജില്ലയുടെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ അതിന്റെ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുള്ള അതിന്റെ ട്രഷററുണ്ട് അമീർ അടക്കമുള്ള ആളുകൾ. തുടർ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ എല്ലാ മദ്രസയിലും സുന്നി ബാലവേദി ഉണ്ടാവണം. ആ സുന്നി ബാലവേദിയാണ് നമ്മുടെ മദ്രസയുടെ സമാജം കമ്മിറ്റിയാക്കി നമുക്ക് മാറ്റാവുന്നത്. ഒരു എളുപ്പമായ മാർഗമാണ്. അതുകൊണ്ട് അതിനുകൂടി നിങ്ങൾ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി സുന്നി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മദ്രസ മാനേജ്മെന്റ് ജില്ലാ ട്രഷറർ ബഹുമാന്യനായ ഇബ്രാഹിം കുട്ടി സാഹിബ് വിളക്കേഴും അവറുകളെ ആദരവോടും സാധിച്ചു പോലെ അന്ന ഫണ്ട് കൊടു- ആ, അത് വരുന്നു.